പതിനേഴ് കാര്യം പതിനാല് കാര്യം ഓട്ടം നിർത്തി മുപ്പത് കാര്യം മുപ്പത്തഞ്ചുകാരിയെ ഓടിക്കൊണ്ടിരിക്കുക പള്ളികളിലൊക്കെ ചർച്ച ചെയ്ത ഏകദേശമുള്ള ഭർത്താക്കന്മാരൊക്കെ അന്ന് പോയതാ രാവിലെ അറിയതാ ഇവരെ വന്നിട്ടില്ല അങ്ങനെ പറയുന്നവരെ കൂടുതൽ പോയില്ലേ അതുകൊണ്ട് വസ്ത്രം ധരിക്കാൻ ഇത് നമ്മുടെ സഹോദരിമാർക്കൊക്കെ നൂറുമാർ

ഗർഭിണികളുടെ ഭരനാട്യ മത്സരം സഹോദരിമാരെയും എട്ടു മാസം കഴിഞ്ഞാ സി തങ്ങളുടെ മാസം കഴിയുമ്പോൾ റിയാലിറ്റി ഷോ അങ്ങനെ ബാംഗ്ലൂരിൽ പിടിക്കപ്പെട്ട സീരിയൽ നടി ഒരു രാത്രി ഇരുപത്തി അയ്യായിരം രൂപ പ്രഖ്യാപനം നടത്തിയിട്ട് സഹോദരി രൂപ ഏത് കുങ്കുമ്പൂ പാണ്ടിട്ടു പിടിക്കണ കാരണം അച്ചവന്റെ കണക്ഷൻ ഉലിക്കൊണ്ട് പോയാൽ കുങ്കുമൂവിന്റെ ക്ലൈമാക്സ് അറിയാൻ കഴിയൂ പറയും കുങ്കുമ്പൂ തീർന്നിട്ട് നമ്മൾ നന്നായി കൊള്ള അവസ്ഥ

നമ്മുടെ മക്കൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ജോലി ഇപ്പൊ മാതാപിതാക്കൾ മക്കൾക്ക് ഇല്ല സ്കൂളിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കും അപ്പോ എന്റെ വീട്ടിൽ എന്റെ പ്രിയപ്പെട്ട കാര്യം പറയും ആ ഞാൻ ആപ്പിള് വരയ്ക്കാൻ പറഞ്ഞു രാത്രി ആപ്പിള് അടി എഴുതുന്ന ആപ്പിളാണോ അല്ലെങ്കിൽ അറിയിക്ക അപ്പൊ ആപ്പിളും ഓറഞ്ചും മുതിരി ഒക്കെ വരയ്ക്കൽ അപ്പൊ ജോലി ആപ്പിൾ വാർത്ത ും ഇങ്ങനെ ഇതന്നെ ജോലി എല്ലാ വീടും അപ്പൊ പഠിപ്പിക്കണ്ട വരച്ചു കൊടുക്കണ്ട എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞു നമ്മുടെ സഹോദരിമാർക്ക് നേരം നേരം ഇവിടെ ഇവിടെ ഇത്ര വിലപ്പെട്ട നമ്മൾ ുംബൂത്തിരുന്ന ഒരു ആരോപണം നടന്നപ്പോ അതിന്റെ ഏറ്റവും അധികം പറഞ്ഞത് മിസ്ത്രാണ് എന്ന് അബൂബക്രീക്തി അറിഞ്ഞപ്പോ അബൂബക്രീ കിന് അള്ളാ എന്റെ മാസം പൈസ മാറ്റി ഞാൻ കൊടുക്കുന്ന കൊണ്ട് ജീവൻ നയിക്കുന്നവൻ എന്റെ മുളക്കുറിച്ചു അടുത്ത മാസം പോലെ അവർ വരട്ടെ ഞാൻ വെച്ചിരിക്കാം കൊടുക്കുകയാണ് തീരുമാനിക്ക

ൂര്ന്നിട്ട് പറയുന്ന രേ അത് ഞാനും വിസ്തൃമല്ലാതെ ലോകത്താരു പറഞ്ഞിട്ടില്ല രേ അള്ളാഹു പറഞ്ഞേ നിർത്തിക്കളില്ലേ പാവപ്പെട്ടവരാണ് അവന് ജോലി ചെയ്യാറുള്ള കഴിവും അതുകൊണ്ട് നീ എടുക്കുന്നോ അത് ഒരുപാട് പ്രതിഫലം വാരി കോരി ചിരിക്കുമ്പോൾ ചമവാഹം കൊടുത്തുകൊണ്ടിരുന്നത് അതിന്റെ രണ്ടിലേ പത്തിന് ആണെങ്കിലും കൊടുക്കും നബിയെ

െങ്കിലും ഒരു സഹനാധിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ പറഞ്ഞി വിടണം എന്ന് പറയുമ്പോ സഹാബത്തിനെ വിളിച്ചിട്ട് പറയുന്നു സഹാബത്തെ

അതിനാദ്യം മറുപടി പറയുന്നവർക്ക് റസൂർന്താടേ പ്രത്യേകമായ പ്രശംസയുണ്ട് അതുകൊണ്ട് പാവപ്പെട്ടവൻ നിത്യവൃത്തിക്ക് പറയില്ലാത്തവർ അല്ലാണ്ട് ചോദിച്ചപ്പോ

െ എന്റെ ചുറിച്ചിട്ട് വരട്ടെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഉറപ്പില്ലേ അള്ളാഹ് റസൂർ പറഞ്ഞ് വിലകം പോയി ആദ്യ മാസാദി ഇടനെച്ചത് കൊണ്ട് പിന്നെ ഒരാളും ഇടനെച്ചിട്ടില്ല ീത്തിലേക്ക് ചെന്നപ്പോ ഭാര്യ പറയുന്നു എന്ത് പറയാ നിങ്ങൾ നമ്മൾ പോലും പട്ടിണിയാണെന്ന് അറിയാമല്ലോ പിന്നെ എങ്ങനാ നിങ്ങൾ എന്ന് തന്നെ പറയുന്നത് എന്തെങ്കിലും പരിഹാരം കാരണമെന്ന് പറഞ്ഞപ്പോഴ ഭാര്യ പറഞ്ഞു പറഞ്ഞാൽ து அது பிரியப்பட்ட அனும மக்கள் உணருபோ விஷத்து சைக்கலான்

ത്തിൽ പോകാൻ വേണ്ടി ഉറക്കുന്നതല്ല സ്വശ്മായിട്ട് മക്കളെ കഴിച്ചിന് നിങ്ങൾ കൂടി ഇരുന്നില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട നിങ്ങൾ കൂടി ഇരുന്ന് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട അയാൾ ഉടനകത്തേക്ക് പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു പിന്നെ ോ രണ്ടേ രണ്ട് പത്തിരിയാണുള്ളത് അതിൽ നിന്ന് ഒന്നിന്റെ പാത്രത്തിൽ വെച്ച് ഞാൻ എങ്ങനെ കഴിക്കുമ്പോഴേ എന്നെ കൂട്ടിയിരുത്താതെയാള് കഴിക്കുക പറഞ്ഞിരിക്കുകയാ ഉടനെ പ്രിയപ്പെട്ട ഭാവി പറഞ്ഞു കൊടുക്കുന്നു കണ്ടോ സ്വർഗം സ്വർഗം ആഗ്രഹിച്ചു കുടുംബസമേതമു அமுனபிரியப்பட்டவரே இதையானே நம்மள மாادله ஆக்கندரவேங்களே இதையானே நம்மள வசிலாக்கندரவேங்களே ஆ பிரியப்பட்ட பிரியப்பட்ட சகோதரி வருணோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்களோங்கள ிய <laughs> ഭക്ഷണമില്ലാത്ത വെച്ച് ം കൊണ്ടുവലെ ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുകയാണോ അന്നത്തെ ദിവസം ഭക്ഷണം കഴിഞ്ഞ് താമസം കഴിഞ്ഞ് സുരഹിക്ക പള്ളിയിലെത്തി

േദനയോട് മുമ്പിലേക്ക് നൽകുമ്പോ അല്ലാണ്ട് ഇന്നലെ അതിഥിയെ സ്വീകരിച്ചത് യുമേരിയ പഠൈരാര മനുഷ്യരെ സരക്കേരിച്ചു അല്ലാഹു ഇഷ്ടപ്പെട്ടിരിക്കുന്നു അതുകൊണ്ട് കുടുംബസമയവും സ്വർഗ്ഗത്തിന്റെ വിരുന്നൂട്ടാ അല്ലാഹു നിന്നെ വിരുന്നൂട്ടാ വിളിക്കയാണ്ട് പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് നില്കാരാറാവ റസൂലുള്ളാഹി നിർങ്ങി રહ્યો

ചെയ്യുക മാസം നമ്മുടെ പള്ളിയിൽ വന്ന എല്ലാ ദിവസവും തന്നെ കഴിച്ചോട്ടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാക്കിയിട്ട് പോവാതെ പലപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് ഒന്ന് വിളിച്ചോണ്ട് പോവാം കണ്ട് രസകരമായ ഒരു ശ്രമമുണ്ട് കുഞ്ഞാലും ഇതുപോലെ ഒരു പള്ളിക്കകത്ത് പെട്ടുപോയ കഥ അപ്പൊ എല്ലാവരും കഴിഞ്ഞു ഞാൻ വിശാ നാട്ടുകാരുടെ കൊണ്ട് മൊത്തം മനസ്സിലായി നേരെ ഉസ്താദിന് എടുത്തു ഇങ്ങനെ നമ്മുടെ കാര്യം എല്ലാം ഉണ്ടോ ശങ്കരിക്ക് യാത്ര ചെയ്തു വന്ന അത് പറഞ്ഞു ഇന്നിപ്പോ ഇവിടെ അടുത്തൊരു കടയിൽ നടന്ന ഇപ്പൊ എല്ലാ ഉസ്താദും മാത്രം കടയിൽ നടന്നു ഇന്നാദ് ഭക്ഷണം ഇന്ന് സംസാട്ടി നാളെ നാളെ മുബാറക്കോട്ടതി പണ്ട നിലിപ്രായ അജിനെട്ടിന്നും അജിനെട്ടിന്നെ കേരളം അങ്ങനെയാണ് പറയുന്നത് അപ്പോ ഇന്ന് ആയിരം ഒരു മുപ്പത് രൂപയുള്ളൂ അതിൽ ഞാനും രണ്ടുമൂന്ന് പേരുണ്ട് ഭക്ഷണം കഴിക്കാം ഇവിടെ വീട്ടിൽ നിന്നും വീട്ടിൽ നിന്ന് ഭക്ഷണമുള്ള പള്ളികളൊന്നും കുറവാ എല്ലാ സ്ഥലത്തും ക്യാൻറ്റീന് രണ്ട് പുലങ്ങിക്കാത്തോരന് ഒരു മരിച്ച വെച്ചുള്ള കപ്പ അല്ലേ